ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ക്രൈസ്റ്റ് കോളേജിന് സമീപമാണ്. ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിന് സമീപം. അവിടെ ഒരു 8 സെൻറ്റ് സ്ഥലം, സ്ക്വയർ പ്ലോട്ട്, ചുറ്റും ഫ്രണ്ടിലല്ല മൂന്ന് സൈഡും മതിൽ ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി കണ്ടാ, നല്ലൊരു കഷ്ണാട്ടാ. 8 സെൻറ്റ് ഇത് കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അവർ ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 7 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ. ഇത് ടാറിങ് റോഡ്. നല്ല ഒരു ഏരിയയിലാണ് കേട്ടോ ഈ പ്ലോട്ട് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.